വള്ളലാർ ശ്രീരാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ ശ്രദ്ധേയമായ മറ്റൊരു പാടൽ, ജാതിയും മതവും സമയവും കാണാ ആദി അനാദിയാം Arulperum Jyothi. ആദിയും അനാദിയുമായ Arulperum Jyothi സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അരുൾപെരും ജ്യോതിയുടെ പ്രത്യേകത എന്താ? ജാതിക്കും മതത്തിനും മറ്റ് വർഗവിഭാഗങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒരിക്കലും മനസ്സിലാക്കാനോ കണ്ടുപിടിക്കാനോ പറ്റാത്ത അതിനെല്ലാം അതീതമായ Arulperum Jyothi. അപ്പോൾ എല്ലാ ജാതി വിഭാഗങ്ങൾക്കും മത വിഭാഗങ്ങൾക്കും സമയചിന്തകൾക്കും എല്ലാം എല്ലാം അപ്പുറം, വർഗബോധങ്ങൾക്കും എല്ലാം അപ്പുറം അപ്പുറം സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന Arulperum Jyothi. അപ്പോൾ ജാതിക്കും മതത്തിനും വർഗത്തിനും അങ്ങനെയുള്ള സകല തരംതിരിവുകൾക്കും അപ്പുറം അപ്പുറം അതിനെല്ലാം അതീതമായി നിൽക്കുന്ന ഏകമായ ആദിയും അനാദിയുമായ Arulperum Jyothi. അപ്പോൾ Arulperum ജ്യോതിയുടെ ഏറ്റവും ഉയർന്ന ഒരു സ്വഭാവ പ്രത്യേകതയെക്കുറിച്ചിട്ടാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അത് എല്ലാ ജാതി ചിന്തകൾക്കും അതീതമാണ്, എല്ലാ മതവിഭാഗങ്ങൾക്കും അതീതമാണ്, എല്ലാ വർഗബോധ ചിന്തകൾക്കും അപ്പുറമാണ്. അപ്പോൾ എല്ലാത്തിനും അപ്പുറം അപ്പുറം നിൽക്കുന്ന ഏകമായ ആദിയും അനാദിയുമായ Arulperum Jyothi. ഇത് വലിയൊരു സത്യമാണ്. അതായത് പ്രപഞ്ചത്തിൽ നാം ഒന്നല്ലി കൈക നമ്മെ രചിച്ചതെല്ലാമെന്ന് കുമാരനാശാൻ പാടിയത് തന്നെയാണിതും. നമ്മെ രചിച്ചത് ഒരേ ഒരു കൈയാണ്, ഒരേ ഒരു ഈശ്വരൻ്റെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് എല്ലാ ജാതി മത വർഗ വിഭാഗങ്ങൾക്കും അപ്പുറം ഏകോദര സഹോദരന്മാരാണ് ഈ മനുഷ്യകുലം എന്നുള്ളത്. അപ്പോൾ ഒറ്റ ജാതിയേ ഉള്ളൂ, ഒറ്റ മതമേ ഉള്ളൂ, മനുഷ്യകുലം എന്നുള്ള ആ മഹനീയ കുലം. ഒன்றേ കുലവും ഒരുവനേ ദേവനും എന്ന് തിരുമൂലദേവൻ പാടിയതിൻ്റെ മഹാവ്യാഖ്യാനമാണ് വള്ളലാർ സ്വാമികൾ ഇവിടെ ഈ മന്ത്രത്തിൽ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ ദർശനം ദക്ഷിണ ഭാരതത്തിൽ ആദ്യമായി ഒരു മന്ത്ര വിഭാഗമായി രൂപപ്പെടുത്തിയത് തിരുമൂലദേവൻ തിരുമന്ത്രത്തിലാണ്. നമുക്ക് തിരുമൂലരുടെ തിരുമന്ത്രത്തിലെ ആ അനശ്വര സത്യത്തെ കണ്ടറിയാം. ഇതാണ് പിന്നീട് ഭാരതമാകെ, പ്രത്യേകിച്ചും ദക്ഷിണ ഭാരതമാകെ വിപുലമായി പ്രചരിക്കുകയും നമ്മുടെ ചിന്താമണ്ഡലത്തെ ആകെ വലിയ പരിവർത്തനത്തിന് വിധേയമാക്കുകയും ചെയ്ത ആ ദർശനം. വള്ളലാർ സ്വാമികൾ തൻ്റെ അരുൾപെരും ജ്യോതിയിലൂടെ ഈ ദർശനമാണ് ഇവിടെ പറയുന്നത്. എല്ലാ ജാതികൾക്കും എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ വർഗബോധങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന ഏകവും ആദിയും അനാദിയുമായ അരുൾപെരും ജ്യോതി. നമുക്ക് തിരുമൂലദേവൻ്റെ തിരുമന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. ഒன்றേ കുലമും ഒരുവനേ ദേവനും നന്റെ നിനൈമിൻ നമനില്ലൈ നാണമേ ചെണ്ടേ പുകുങ്കതിയില്ലൈ എങ്ചിത്തത്തു നിന്റെ നിലൈപ്പെറ നിർനിനൈ എന്തും മിന്നൈ. ഇതാണ് ആ തിരുമൂലരുടെ തിരുമന്ത്രത്തിലെ മഹനീയമായ മഹത്തായ വിപ്ലവാത്മകമായ മന്ത്രം. ഇതാ നോക്കുക, അതിൻ്റെ അർത്ഥം ഇതാണ്: നാമെല്ലാം ഒരു കുലത്തിൽപ്പെട്ടവരാണ്. ഒன்றേ കുലം, ഒരു കുലത്തിൽപ്പെട്ടവരാണ് നമ്മളെല്ലാം. പിന്നെയോ ഒன்றേ ദേവനും, ഒരുവനേ ദേവനും, ഒറ്റ ദൈവമേ ഉള്ളൂ. ഒരു കുലത്തിൽപ്പെട്ടവനാണ് ദൈവം, ഒരുവൻ മാത്രമാണുള്ളത് എന്ന് മനസ്സിൽ നല്ലവണ്ണം ചിന്തിച്ചു കൊള്ളുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ജാതി മത ചിന്തകൾക്കെല്ലാം അപ്പുറത്തുള്ള ഒരു ദൈവത്തെ, ഏക ദൈവത്തെ നാം ആരാധിക്കേണ്ടതാണ്. നാമെല്ലാം ഒരു കുലത്തിൽപ്പെട്ടവരാണെന്നും ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ എന്നും മനസ്സിൽ നല്ലവണ്ണം ചിന്തിച്ചുറപ്പിക്കുക. ഇതിൽ പരം മഹനീയമായൊരു കാര്യം ആർക്കും പറയാനില്ല. ഒன்றേ കുലമും ഒരുവനേ ദേവനും. അത് ഭാരതമാകെ അലയടിക്കുകയുണ്ടായി, പ്രത്യേകിച്ചും ദക്ഷിണ ഭാരതത്തിൽ. അതിൻ്റെ ധ്വനി നാം കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവനിൽ കാണുന്നു. ഒന്ന് ഒന്ന് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ള ആ ദർശനം പിന്നീട് ദക്ഷിണേന്ത്യ മുഴുവൻ വ്യാപിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അപ്പോൾ ഇവിടെ തിരുമൂലദേവനാണ് ഈ ഒன்றേ കുലമും ഒരുവനേ ദേവനും, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ള മഹനീയ ദർശനത്തിൻ്റെ ആദ്യത്തെ അവതാരകൻ. ഒരുപക്ഷെ മന്ത്രദ്രഷ്ടാവായ തിരുമൂലരുടെ ഏറ്റവും മഹത്തായ മന്ത്രമാണിത്. ഒன்றേ കുലമും ഒരുവനേ ദേവനും നന്റെ നിനൈവിൻ നമനില്ലൈ നാണമേ. ഒരു കുലത്തിൽപ്പെട്ടവരാണ് നമ്മളെല്ലാം, ഒരു ദൈവമാണ് നമുക്കെല്ലാം ഉള്ളത് എന്ന് മനസ്സിൽ നല്ലവണ്ണം ചിന്തിച്ച് ഉറപ്പിച്ചു കൊള്ളുക. ഇതാണ് വള്ളലാർ സ്വാമികൾ ഈ വരികളിൽ പറയുന്നത്. നോക്കൂ, ജാതിയും മതവും സമയവും കാണാ ആദി അനാദിയാമരുൾ പെരും ജ്യോതി. ഒன்றേ കുലമെന്ന തിരുമൂല മന്ത്രത്തിൻ്റെ മഹാദർശനം ഉൾക്കൊണ്ടതാണ് വള്ളലാർ സ്വാമികളുടെ ഒരു ജാതി, ജാതിയുമില്ല മതവുമില്ല സമയവുമില്ല, അതിനെല്ലാം അപ്പുറം അപ്പുറം നിൽക്കുന്ന ആദിയും അനാദിയുമായ Arulperum Jyothi. ഈ ദർശനം പിന്നീട് തമിഴകത്ത് വളരെയേറെ വികാസം പ്രാപിക്കുകയുണ്ടായി. അങ്ങനെ വികാസം പ്രാപിപ്പിച്ചവർ പ്രധാനമായിട്ടും പതിനെട്ട് സിദ്ധകവികളാണ്. ഈ പതിനെട്ട് സിദ്ധകവികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ശിവവാക്യരാണ്. ശിവവാക്യർ ഒன்றേ കുലവും ഒരുവനേ ദേവനും എന്നുള്ളത് തൻ്റെ ഇതിഹാസ മന്ത്രമായി, തൻ്റെ കവിതയുടെ ആത്മമന്ത്രമായി നിരന്തരം പ്രചരിപ്പിക്കുകയും അവസാനം അത് ശരിക്കും ബ്രാഹ്മണ കുലത്തിനെതിരെയുള്ള ഒരു യുദ്ധമായിട്ട് പോലും, അല്ലെങ്കിൽ ഈ യാഥാസ്ഥിക മതത്തിനെതിരെയുള്ള ഒരു യുദ്ധമായിട്ട് പോലും ശിവവാക്യർ അതിനെ തൻ്റെ കവിതകളിൽ വളർത്തി.